ഇനി നമുക്കൊരു thakkalichammanthi ഉണ്ടാക്കാം. അത് നമുക്കൊരു വെറൈറ്റി തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാവരും thakkalichammanthi ഉണ്ടാക്കണവർ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. ഇതും കൂടി ചേർത്തിട്ടൊന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകണവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ച് നോക്കി. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പാകത്തിന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ഒക്കെ തക്കാളി എടുക്കുക. അത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചീനമുളക് ഉണ്ടെങ്കിൽ അതൊരു മൂന്നാലിനോ അതൊന്ന് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അതവിടെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് വേണ്ടതൊരു മൂന്നോ നാലോ വെണ്ടക്ക, ചള്ള് വെണ്ടക്ക നോക്കി എടുക്കുക. ഇതേപോലെ വട്ടനരിയുക. അപ്പം ഈ മൂന്ന് തക്കാളിയിലേക്ക് ഒരു മൂന്ന് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്താൽ മതി. തക്കാളി വെണ്ടക്കൊക്കെ കൂടുതൽ എടുക്കുക. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ നല്ലോണം ചൂടായാൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ആ കടുകും പൊട്ടി വരുമ്പോൾ നമുക്ക് ആ തക്കാളി പച്ചമുളകും അരിഞ്ഞത് അത് മാത്രം ഇട്ട് കൊടുക്കുക. അത് അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് അതിൽ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചീനമുളക്. അത് കൂടാതെ ഒരു ടീസ്പൂണ് മുളകും പൊടിയും കൂടി ഇടണം. ഇനി അത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളകും പൊടി കുറക്കുക, ചീനമുളക് കുറക്കുക, ഏതാ വെച്ചാൽ കുറക്കുക. പക്ഷേ എരിവ് വേണം, എന്നാലാണിത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചോറിലേക്കൊക്കെ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഇത് കൂട്ടിയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് കുറച്ച് ചുടുവെള്ളം ഒഴിക്കണം. ആ ചുടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നത് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞാൽ നമുക്ക് അതിലേക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പം ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ഉപ്പുണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടൊന്ന് മൂടി വെക്കുക. അപ്പം ഇനി ജോലിക്ക് പോണവരും സ്കൂൾക്ക് പോണവരും ഒക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ ഒന്ന് തക്കാളി ഉണ്ടാക്കിയിട്ട് ചമ്മന്തി ഉണ്ടാക്കി നോക്കി വെക്കുക, കൊടുത്തയച്ച് വെക്കുക. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് വെണ്ടക്ക ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക. അപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഗ്രേവിയോട് കൂടിയിട്ട് ഓഫ് ചെയ്താൽ മതി. ഇത് ഗ്രേവി അല്ല ചമ്മന്തി പോലെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്നും കൂടി ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിയിട്ട് തീ ഓഫ് ചെയ്യുക. ഇപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല അതിലേക്ക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ നമുക്കിത് രണ്ട് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടൊരു ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക.